നമസ്കാരം. അസമിലെ ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ ദേശീയ ശ്രദ്ധ നേടുകയുണ്ടായി. അടുത്ത കാലം വരെ അസം കേന്ദ്രീകരിച്ച് ശക്തമായ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്ന ഉൾഫയുടെ സുപ്രധാന കേന്ദ്രങ്ങളിൽ ഒരിടമായ ദിബ്രുഗഡിലാണ് 76ാമത് റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ദേശീയ പതാക ഉയർത്തിയത്. ഉൾഫയുടെ സുപ്രധാന കേന്ദ്രങ്ങളായ ദിബ്രുഗഡ് അടക്കമുള്ള വിവിധ കേന്ദ്രങ്ങളിൽ ദേശീയ ദിനാഘോഷങ്ങളും മറ്റു പരിപാടികളും നടത്തുക എന്നത് ഇതുവരെയും അങ്ങേയറ്റം വെല്ലുവിളി നിറഞ്ഞ കാര്യമായിരുന്നു. അതിനാൽ തന്നെ സാധാരണയായി ഗുവാഹത്തിയിലാണ് ഇത്തരത്തിലുള്ള ദേശീയ ദിനാചരണങ്ങൾ സംഘടിപ്പിച്ചിരുന്നത്. എന്നാൽ ദീർഘനാളുകളായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിരന്തരം നടത്തിവന്ന സംയുക്ത ശ്രമങ്ങളുടെ ഫലമായി 44 വർഷം നീണ്ടുനിന്ന സായുധ പോരാട്ടങ്ങൾക്ക് അവസാനം വരുത്താനും ഒടുവിൽ കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഉൾഫ പിരിച്ചുവിടാനും സാധിച്ചു. അങ്ങനെ ദിബ്രുഗഡിലെ ഖനിഗർ പരേഡ് ഗ്രൗണ്ടിൽ നടന്ന ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ ചരിത്രത്തിൽ ഇടം നേടി. സായുധ പോരാട്ടത്തിലൂടെ അസം ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമാക്കി മാറ്റണം എന്ന ലക്ഷ്യത്തോടെ രൂപം കൊണ്ട സംഘടനയാണ് United Liberation Front of Assam അഥവാ ഉൾഫ. 1979 ഏപ്രിൽ 7-ന് അസമിലെ ശിവസാഗറിലാണ് ഉൾഫ എന്ന മണ്ണിന്റെ മക്കൾ വാദത്തിലധിഷ്ഠിതമായ സായുധ സംഘടന രൂപം കൊണ്ടത്. അസം ഇന്ത്യയുടെ ഭാഗമല്ലെന്ന് അവർ ആവർത്തിച്ചുകൊണ്ടിരുന്നു. ആദ്യകാലത്ത് അസമിലേക്കുള്ള ബംഗ്ലാദേശ് കുടിയേറ്റത്തിനെതിരെയായിരുന്നു ഇവരുടെ പ്രക്ഷോഭം. അരബിന്ദ രാജ്ഗോവ, അനൂപ് ചേട്ടിയ, ബറൂവ, പ്രദീപ് ഗൊഗോയ്, ഭദ്രേശ്വർ ഗൊഹൈൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ഈ സംഘടനയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ശക്തി പ്രാപിച്ചത്. ആരംഭകാലത്ത് തദ്ദേശീയരുടെ ഇടയിൽ വലിയ സ്വീകാര്യത നേടാൻ ഉൾഫയ്ക്കായി. അസമിന്റെ ആവശ്യങ്ങൾ ഡൽഹിയിലെത്താൻ സായുധ വിപ്ലവത്തിലൂടെയേ സാധിക്കൂവെന്ന് ഉൾഫ ജനങ്ങളെ വിശ്വസിപ്പിച്ചു. 90കളോടെ ഉൾഫയുടെ പോരാട്ടം രൂക്ഷമായി തീർന്നു. ഇത്തരം പോരാട്ടങ്ങൾ പലപ്പോഴും പിടിച്ചുപറി, തട്ടിക്കൊണ്ടുപോകൽ, ബോംബ് സ്ഫോടനങ്ങൾ, ആയുധക്കടത്ത് എന്നിവയിലേക്ക് നയിക്കപ്പെട്ടു. ഇത്തരത്തിലുള്ള അക്രമ പരമ്പരകൾ തുടർക്കഥയായതോടെ അസമിലെ സമാധാന അന്തരീക്ഷം പ്രശ്നകലുഷിതമായി തീർന്നു. വിപ്ലവകാരികളും സുരക്ഷാ ഭടന്മാരുമായുള്ള ഏറ്റുമുട്ടലുകളിൽ സാധാരണക്കാരടക്കം ആയിരക്കണക്കിന് ആളുകൾക്കാണ് ജീവൻ നഷ്ടമായത്. ഇത്തരത്തിൽ രക്തരൂക്ഷിത പോരാട്ടങ്ങൾ കനത്തതോടെ തദ്ദേശീയ ജനതയിൽ നിന്നും ഉൾഫയ്ക്കുണ്ടായിരുന്ന പിന്തുണ പതിയെ കുറഞ്ഞു വന്നു. ഉൾഫയുടെ പോരാട്ടം മറ്റൊരു തലത്തിലേക്ക് കടക്കാതിരിക്കാൻ ശക്തമായ നീക്കവുമായി കേന്ദ്ര സർക്കാർ രംഗത്തെത്തി. അങ്ങനെ 1990-ൽ ഈ സംഘടനയെ നിരോധിച്ചുകൊണ്ട് കേന്ദ്രം ഉത്തരവിറക്കി.
ഇതിലെ തീവ്രവാദികളെ ഒതുക്കാനായി ഓപ്പറേഷൻ ബജ്രംഗ് എന്ന പേരിൽ സർക്കാർ പൊതു സംവിധാനം രൂപപ്പെടുത്തി. ഇതേ തുടർന്ന് 1600 ഉൾഫ പ്രവർത്തകർ അറസ്റ്റിലായി. മാത്രവുമല്ല, അസമിൽ പട്ടാളത്തിന് പ്രത്യേക അധികാരങ്ങൾ നൽകുന്ന അഫ്സ്പ ആക്ട് നിലവിൽ കൊണ്ടുവന്നു. ഇത്തരം നടപടികൾ സർക്കാർ സ്വീകരിച്ചതോടെ ഉൾഫയുടെ പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാരിനെ ലക്ഷ്യമാക്കി കൂടുതൽ തീവ്രത പ്രാപിച്ചു. 1997 അന്നത്തെ മുഖ്യമന്ത്രി പ്രഫുല്ല കുമാർ മഹന്തയ്ക്ക് നേരെ വധശ്രമവും ഉൾഫ നടത്തി. മണ്ണിന്റെ മക്കൾ വാദമുയർത്തി സ്ഫോടനങ്ങളിലൂടെയും വെടിവെപ്പിലൂടെയും ബീഹാറിൽ നിന്നും കുടിയേറി പാർത്ത കൂലിപ്പണിക്കാർ അടക്കമുള്ള ധാരാളം ഹിന്ദിക്കാരെയും ഇവർ കൊലപ്പെടുത്തി. ഉൾഫയുടെ പ്രവർത്തനങ്ങൾക്ക് രാജ്യത്തിന് പുറത്തുനിന്നും ഏറെ പിന്തുണയും പിൻബലവും ലഭിക്കുന്നുണ്ടായിരുന്നു. സംഘടനയിൽ അംഗങ്ങളാകാൻ എത്തുന്നവരുടെ പരിശീലനാർത്ഥം ഭൂട്ടാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ ക്യാമ്പുകളും അവർ സ്ഥാപിച്ചു. ഹർഗന്ത് ഉൽ ജിഹാദി ഇസ്ലാമി, അൽ ഖൈദ തുടങ്ങിയ ഭീകര സംഘടനകളും ഉൾഫയ്ക്ക് സഹായമേകിയിരുന്നു. പ്രാരംഭകാലത്ത് ഉൾഫ പോരാളികൾക്ക് പരിശീലനം നൽകിയിരുന്നത് പാകിസ്ഥാനിലെ ISI ആയിരുന്നു. അതിനാൽ തന്നെ കാർഗിൽ യുദ്ധസമയത്ത് പാകിസ്ഥാന് വേണ്ടിയാണ് ഉൾഫ നിലയുറപ്പിച്ചത്. അസമിനെ ലോകപ്രശസ്തമാക്കി തീർത്ത തേയില വ്യവസായത്തിൽ പോലും ഉൾഫയുടെ കടന്നുകയറ്റം ഉണ്ടായി. തേയിലത്തോട്ട വ്യവസായം നിലനിർത്തിക്കൊണ്ടുപോകാൻ കമ്പനികൾ ഉൾഫയ്ക്ക് കപ്പം കൊടുത്തു വന്നിരുന്നു. ഇങ്ങനെയെല്ലാം വിവിധ തലങ്ങളിൽ അക്രമങ്ങളും സായുധ സമരങ്ങളും നടത്തിവന്ന ഉൾഫ 2010 ആയപ്പോഴേക്കും രണ്ടായി പിളർന്നു. അരബിന്ദ രാജ്ഖോവയും അനൂപ് ചേട്ടിയയും നേതൃത്വം നൽകുന്ന ഒരു പക്ഷവും പരേഷ് ബറുവയുടെ നേതൃത്വത്തിലുള്ള സായുധ വിഭാഗം എന്നിങ്ങനെയാണ് ഉൾഫ രണ്ടായി തിരിഞ്ഞത്. ഇതിൽ അരബിന്ദ രാജ്ഖോവയുടെ നേതൃത്വത്തിലുള്ള വിഭാഗം 2023 ഡിസംബർ 29-ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുമായി സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. അങ്ങനെ 2011 മുതൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തിവന്ന നിരന്തര പരിശ്രമങ്ങൾ ഫലം കണ്ടു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെയും സാന്നിധ്യത്തിലാണ് ഈ ഉടമ്പടിയിൽ അരബിന്ദ രാജ്ഖോവ ഒപ്പുവെച്ചത്. എന്നാൽ സായുധ വിഭാഗം ഈ സമാധാന കരാറിനോട് അനുകൂല നിലപാട് സ്വീകരിച്ചില്ല. എങ്കിലും അസമിലെ രക്തച്ചൊരിച്ചിലുകൾക്ക് ഒരു പരിധിവരെ അവസാനം കാണാൻ കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കത്തിലൂടെ സാധിച്ചു. കീഴടങ്ങുന്ന ഉൾഫ പ്രവർത്തകർക്ക് തൊഴിലും ഉറപ്പു നൽകുന്ന കരാറാണ് ഇതിലൂടെ സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ ഭീകര സംഘടനകളിലൊന്നായ ഉൾഫ 44 വർഷക്കാലം നടത്തിയ അക്രമ പരമ്പരകളിൽ 10,000-ത്തിലേറെ ജീവനുകൾ പൊലിഞ്ഞതായാണ് കണക്കാക്കുന്നത്. ഇവർ സൃഷ്ടിച്ച കലാപാന്തരീക്ഷത്താൽ അസമിന്റെ സാമ്പത്തിക ഭദ്രത തകർന്നടിഞ്ഞു. നിലവിൽ സമാധാന കരാറിലൂടെ സായുധ പോരാട്ടം ഉപേക്ഷിച്ചിരിക്കുകയാണ് ഉൾഫ. ഈ കരാർ നിലവിൽ വന്ന് ഒരു വർഷം തികയുന്നതിന് പിന്നാലെ എത്തിയ ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനാഘോഷം ദിബ്രുഗഡിൽ തീർത്തും സമാധാനപരമായി നടത്താനായി എന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദീർഘനാളത്തെ ശ്രമഫലമാണെന്നതിൽ സംശയമില്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.